കൃഷിവകുപ്പിന്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും അടുത്ത അഞ്ച് വർഷത്തെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനുമായി കൃഷിവകുപ്പ് സംഘടിപ്പിക്കുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സംസ്ഥാനതല കാർഷിക സെമിനാർ ശനിയാഴ്ച നടക്കും. രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ എസ് കെ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സെമിനാറിന്റെ ഉദ്ഘാടനവും നയരേഖ അവതരണവും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും.
കൃഷി വകുപ്പിന്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും അടുത്ത അഞ്ച് വർഷത്തെ ലക്ഷ്യങ്ങൾ രൂപീകരിക്കുന്നതിനുമായി കൃഷി വകുപ്പ് സംഘടിപ്പിക്കുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സംസ്ഥാനതല കാർഷിക സെമിനാർ ശനിയാഴ്ച നടക്കും. രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ എസ് കെ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സെമിനാറിന്റെ ഉദ്ഘാടനവും നയരേഖ അവതരണവും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കുമെന്ന് സംഘാടക സമിതി വൈസ് ചെയർമാൻ എച്ച് സലാം എം പറഞ്ഞു. തുടർന്ന് സുസ്ഥിര കാലാവസ്ഥ അനുരോധ കൃഷി, നൂതന സാങ്കേതിക വിദ്യകളിലൂടെ കർഷക സംരംഭങ്ങൾ, മൂല്യ ശൃംഖലകളുടെ വികസനം, ധനകാര്യ സംവിധാനങ്ങൾ എന്നീ വിഷയങ്ങളിൽ പാനൽ ചർച്ച നടക്കും. ചടങ്ങിൽ H Salam M L A അധ്യക്ഷത വഹിക്കും. കാർഷികോൽപാദന കമ്മീഷണറും പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ഡോക്ടർ ബി അശോക് കുമാർ വകുപ്പിന്റെ നേട്ടങ്ങൾ അവതരിപ്പിക്കും. എം പിമാരായ കെ സി വേണുഗോപാൽ, കൊടിക്കുന്നിൽ സുരേഷ്, എം എൽ എമാരായ P P Chittaranjan, Thomas K Thomas, Ramesh Chennithala, Dalima Jojo, M S Arunkumar, advocate U പ്രതിഭ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, കൃഷി വകുപ്പ് ഡയറക്ടർ ശ്രീറാം വെങ്കട്ടരാമൻ, സംസ്ഥാന ആസൂത്രണ ബോർഡ് മെമ്പർ ഡോക്ടർ കെ രവിരാമൻ, ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, Ambalappuzha block panchayat president Sheeba Rakesh, നഗരസഭാ അധ്യക്ഷ K K Jayamma, K L D C chairman P V Sathyanesan, മുതിർന്ന കർഷകൻ കെ എം ചെല്ലപ്പൻ, കൃഷി വകുപ്പ് അഡീഷണൽ സെക്രട്ടറി വി വിഘ്നേശ്വരി, ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സി അമ്പിളി, കാർഷിക മേഖലയിലെ വിഷയ വിദഗ്ധർ, വിവിധ ജില്ലകളിൽ നിന്നുള്ള കർഷകർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. കാലാവസ്ഥാ വ്യതിയാനം, പുതിയ കൃഷി രീതികൾ, അനുബന്ധ വിഷയങ്ങൾ, കൃഷി വിപണി, വായ്പ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി വിവിധ മേഖലകളിലെ വിദഗ്ധർ സെമിനാറിൽ പങ്കെടുക്കും. രാവിലെ ഒമ്പത് മണിക്ക് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. വൈകിട്ട് നാല് മണിവരെയാണ് സെമിനാർ നടക്കുന്നത്. News desk.